ചപ്പാത്തി, പൊറോട്ട, പൂരി എന്തിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പൊട്ടറ്റോ പീസ് മസാലയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതും വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഇത്രയും എളുപ്പത്തിൽ ഇന്ന് വരെ ആരും ഉണ്ടാക്കി കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മീഡിയം സൈസിലുള്ള നാല് സവാള എടുത്ത് ഇതേപോലെ സ്ലൈസാക്കി മാറ്റി വയ്ക്കുക. പിന്നെ ഒരു മൂന്ന് തക്കാളി എടുക്കുക. എന്നിട്ട് ഓരോ തക്കാളിയും നാല് പീസാക്കി മാറ്റി വയ്ക്കുക. എന്ന് വെച്ചാൽ ചെറുതായിട്ട് അരിയണ്ട. ഇനി നാടൻ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി മതിയാവും കേട്ടോ, കാരണം അതിന് പുളി കൂടുതലാണല്ലോ. ഇതേപോലെ മുറിച്ച് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു കുറച്ച് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ടായിട്ട് മുറിക്കുക, അല്ലെങ്കിൽ ഒരു മൂന്നായിട്ട് മുറിക്കുക. ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കുക. പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അഞ്ചാറ് ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്കൊരു മൂന്നാല് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയം തീ തീർത്തും ചെറുതാക്കി വെക്കണം. പിന്നെ ഇതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. തീ ഒട്ടും കൂട്ടി വയ്ക്കില്ല, തീ തീർത്തും ചെറുതാക്കി വെക്കണം. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, അത് ഗ്രേറ്റ് ചെയ്തിടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇളക്കമൊന്നും വേണ്ട, പതിയൊന്ന് നിരത്തി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മുടെ പീസും കൂടി ഇട്ട് കൊടുക്കാം. പീസ് ഇട്ടതിന് ശേഷം നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിതിൻ്റെ അകത്ത് വേറെ ഒരു മസാലകളും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഈ കറി ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ പതിയെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ആദ്യമേ കരുതുന്നുണ്ടാവും ഞാനിതിനകത്ത് എണ്ണ കുറച്ച് കൂടുതലല്ലേ ഒഴിച്ചതെന്നുള്ളത്. ആ കാരണം എന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. ഈ എണ്ണയ്ക്കകത്ത് തന്നെ കിടന്ന് നമ്മുടെ ഈ എല്ലാ വെജിറ്റബിൾസും കൂടാതെ തന്നെ മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം നന്നായിട്ട് കുക്കാകുകയും ചെയ്യണമല്ലോ. ഇതേപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ രണ്ട് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കൊരു അരമുറി തേങ്ങ അതൊരു ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു അര ടീസ്പൂൺ നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ കുക്കറൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തക്കാളിയുടെ പുറത്തെ തൊലി ഇതേപോലെ എടുത്ത് മാറ്റാം. അതിനാണ് ഞാൻ ആ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കാതിരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ആ തൊലിയെല്ലാം പുറത്ത് പുറത്തേക്ക് എടുത്ത് മാറ്റി കളയാൻ പറ്റും. കാരണം അത് അങ്ങനെ വെന്ത് പോവില്ലല്ലോ.
തക്കാളിയുടെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊട്ടറ്റോ ഇത്രയും വലിയ കഷ്ണങ്ങളാക്കി ഇട്ടത് തന്നെ അത് വെന്തുടഞ്ഞു പോകാതിരിക്കാനാണ്. എങ്ങനെയായാലും ഇത് ഇളക്കുമ്പോൾ കുറച്ച് ഉടഞ്ഞു പോകും. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ അരച്ച് വച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക ആദ്യമേ. എന്നിട്ട് ആ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുലുക്കിയിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ എത്ര സിമ്പിളാണ് ഈ കറി ഉണ്ടാക്കാൻ. ഒട്ടും ടൈം വേസ്റ്റ് ആവില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏത് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ളൊരു കടുക് വറുത്തിടണ്ടേ. അതിനായിട്ട് ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് നമ്മൾ ആ കറിക്കിടുമ്പോൾ ആ കറിക്ക് പ്രത്യേക ഒരു വാസനയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി നമ്മുടെ ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊരു മൊരിഞ്ഞ് വരണം. ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ പീസ് മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് രാവിലെയോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും ചപ്പാത്തി, പൂരി, പൊറോട്ട, ഇടിയപ്പം, പുട്ട് എന്തിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ എന്ന് പറയുന്നില്ല, എത്രയും പെട്ടെന്ന് ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.